ബഹുമാനിതരായ മലയാളി പ്രേക്ഷകരെ, ഇത്തവണ എത്തിക്സ് ഓഫ് ഗാന്ധിജി അഥവാ ഗാന്ധിജിയുടെ നീതിശാസ്ത്രം എന്ന ഈ ചാനൽ പരമ്പര ആരംഭിക്കുന്നതിന് മുമ്പ് എൻ്റെ അശ്രദ്ധ മൂലം എനിക്ക് പറ്റിയ രണ്ട് തെറ്റുകൾ, കഴിഞ്ഞ എപ്പിസോഡിൽ പറ്റിയ രണ്ട് തെറ്റുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ഒന്ന്, കഴിഞ്ഞ എപ്പിസോഡ് ആറാമത്തേതായിരുന്നു. അതിന് ഞാൻ ഏഴെന്ന് പറഞ്ഞു പോയി. എൻ്റെ ഒരു തെറ്റാണ്, ഓർമ്മക്കുറവാണ്. അക്കാര്യത്തിൽ നിങ്ങൾ ക്ഷമിക്കണം. അതുകൊണ്ട് ഏഴാമത്തെ എപ്പിസോഡായ ഈ എപ്പിസോഡ് അവതരിപ്പിക്കുമ്പോൾ 6 + 1 = 7 എന്ന് ഞാൻ എഴുതിയിരിക്കും. അത് ദയവായി നിങ്ങൾ പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ രണ്ടാമത്തെ തെറ്റ്, ഞാൻ അമൃത്സറിലെ ലാഹോറിൽ നടന്ന കൂട്ടക്കൊല എന്നാണ് പറഞ്ഞത്. പക്ഷേ അത് തെറ്റാണ്. അമൃത്സറിലെ, അതൊരു നാക്കുപിഴയാണ്. അമൃത്സറിലെ ജാലിയൻവാല ബാഗിലാണ് 1919 ഏപ്രിൽ 13-ന് മൈക്കൽ ഡയർ ഉത്തരവിട്ട കൂട്ടക്കൊല നടത്തിയത്. അതിന് പ്രതികാരമായിട്ടാണ് ഉത്തം സിംഗ് ഇംഗ്ലണ്ടിൽ പോയി മൈക്കൽ ഡയറിനെ വെടിവെച്ച് കൊന്നത്. അതുകൊണ്ട് ആ ഭാഗം നിങ്ങളൊന്ന് തിരുത്തേണ്ടതാണ്. ഇനി ഈ എപ്പിസോഡിലേക്ക് കടക്കും മുമ്പ് എന്നെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് GK Baburaj Padappakkara. ഞാനൊരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായ വിദ്യാഭ്യാസമൊന്നും ലഭിച്ചിട്ടില്ല. നിങ്ങൾ എൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിച്ച് ഈ എപ്പിസോഡിലും എന്നോടൊപ്പം നിങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, 1957-ൽ സാമൂഹ്യ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച EMS നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭയ്ക്കെതിരെ, ഭരണത്തിനെതിരെ നിങ്ങൾ വിമോചന സമരം അഴിച്ചുവിട്ട് ആ സർക്കാരിനെ നിലംപരിശാക്കിയതെന്തിനാണ്? അതായത് മുസ്ലിം സംഘടനകളെയും NSSനെയും നായർ സർവീസ് സൊസൈറ്റി, ഫാദർ വടക്കൻ ഉൾപ്പെടുന്ന ക്രിസ്ത്യൻ സമൂഹങ്ങളെയെല്ലാം ഇളക്കിവിട്ട് അവർ കലാപക്കൊടി ഉയർത്തിയപ്പോൾ അധികാരത്തിന് വേണ്ടി നിങ്ങളവരെ കൂട്ടുപിടിച്ച് എന്തിനായിരുന്നു ആ ഗവൺമെൻറ്റിനെ അട്ടിമറിച്ചത്? വിമോചന സമരം എന്തിനായിരുന്നു എന്ന് പ്രതിപക്ഷ നേതാവിനറിയുമോ? പറഞ്ഞുതരാം. അന്ന് ജോസഫ് മുണ്ടശ്ശേരി അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബില്ലിനെതിരെയും KR Gouriamma അവതരിപ്പിച്ച ഭൂപരിഷ്കരണ നിയമത്തിനെതിരെയുമായിരുന്നു നിങ്ങൾ സമരം നടത്തിയത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ബില്ലായിരുന്നു എല്ലാ ജാതിമതങ്ങളുടെയും ഉന്നം. കാരണം അവർ ബ്രിട്ടീഷ് ആധിപത്യത്തിലുള്ള അടിമത്ത വിദ്യാഭ്യാസം നടപ്പാക്കി പണം കൊയ്തുകൊണ്ടിരുന്ന ഒരു എല്ലാ സംഘടനകളും, എല്ലാ മതസംഘടനകളും പണം വാരിക്കൂട്ടിക്കൊണ്ടിരുന്ന ഒരു സംവിധാനമായിരുന്നു നിലവിലിരുന്നത്. ആ സംവിധാനം ഉടച്ചു വാർത്ത് ജനാധിപത്യപരമായ വിദ്യാഭ്യാസം, ഗുണമേന്മയുള്ള ആധുനിക വിദ്യാഭ്യാസം ജനങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി ശ്രീ ജോസഫ് മുണ്ടശ്ശേരി അവതരിപ്പിച്ച വിദ്യാഭ്യാസ ബിൽ, ആ വിദ്യാഭ്യാസ ബില്ലിനെ നിങ്ങൾ തകർത്തത് എന്തിനായിരുന്നു? കാരണം നിങ്ങൾക്ക് അധികാരം കയ്യിലാക്കണം. അതിനുവേണ്ടി നിങ്ങൾ ആ വിദ്യാഭ്യാസ ബില്ലിനെ തകർത്ത് നിങ്ങൾ കൊയ്തു കൂട്ടിയ ഈ അരുംകൊലകൾ, അതായത് വിദ്യാഭ്യാസ അരുംകൊലകളെന്ന് പറയാം, വിദ്യാഭ്യാസ വന്ധീകരണം ഇന്ന് മതസംഘടനകൾക്ക് പണസമ്പാദനത്തിനുള്ള ഒരു മാർഗമായി തുറന്നു കൊടുത്തു. എല്ലാ മതസംഘടനകളും ഇവിടെ ഓരോ സ്കൂളുണ്ടാക്കുക, 50 ലക്ഷം മുതൽ 1 കോടി വരെ കോഴപ്പണം വാങ്ങി വിദ്യാവിഹീനരായ, വിദ്യാഭ്യാസ യോഗ്യതയില്ലാത്ത അധ്യാപകരെ നിയമിച്ച് സർക്കാർ പെൻഷനും ആനുകൂല്യങ്ങളും മറ്റ് ഗ്രാറ്റുവിറ്റിയും നൽകി അവരെ തീറ്റിപ്പോറ്റുന്നു. എന്നാൽ അദ്ദേഹം പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി ആഗ്രഹിച്ചത് സർക്കാർ സ്കൂളുകളിലൂടെ, സർക്കാർ സംവിധാനത്തിലൂടെ ജനാധിപത്യ മതേതര വിദ്യാഭ്യാസം ജനങ്ങൾക്ക് നൽകുന്ന പ്രക്രിയ നിങ്ങൾ അട്ടിമറിച്ചു. അതിൻ്റെ ഫലം ഇന്ന് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം തേടി ഇവിടുത്തെ കുട്ടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. നിങ്ങളുടെ ഈ വിദ്യാഭ്യാസ അടിമത്തത്തിന് വഴങ്ങി ഇവിടെ അടിമകളായി ജീവിക്കാൻ അവർ തയ്യാറാവുന്നില്ല എന്നാണ് അതിനർത്ഥം. പ്രതിപക്ഷ നേതാവ് കൂടെ കൂടെ താൻ LLB-കാരനാണെന്നും ലോകത്തുള്ള സകല കാര്യങ്ങളും തനിക്ക് മനസ്സിലാകുന്നതാണെന്നും പറയുന്നതുകൊണ്ട് താങ്കളോട് ഞാൻ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുന്നു. പ്രൊഫസർ തായാട്ട് ശങ്കരനും, അതായത് കേരളത്തിലെന്നല്ല ലോകത്തിൽ തന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ആധികാരികമായി പറയാനും പ്രവർത്തിക്കാനും അറിയാവുന്ന രണ്ട് പ്രൊഫസർമാരായിരുന്നു പ്രൊഫസർ തായാട്ട് ശങ്കരനും പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അതിൽ പ്രൊഫസർ തായാട്ട് ശങ്കരൻ എഴുതിയ ഇന്ത്യൻ വിദ്യാഭ്യാസം നൂറ്റാണ്ടുകളിലൂടെ എന്ന ഒരു മികച്ച ഗ്രന്ഥമുണ്ട്. ഞാനതേക്കുറിച്ച് പല പ്രൊഫസർമാരോടും പല അധ്യാപകരോടും ഒക്കെ ചോദിച്ചപ്പോൾ അവർക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഒരുപക്ഷേ പ്രതിപക്ഷ നേതാവിന് അതിനെക്കുറിച്ച് അറിയാമായിരിക്കും. അഥവാ അറിയില്ലെങ്കിൽ ആ ഗ്രന്ഥം എടുത്തു വെച്ചൊന്ന് വായിച്ചു നോക്കണം. വിദ്യാഭ്യാസം എന്ത്, എന്തിന്, എങ്ങനെ എന്നതിൽ വ്യക്തമായി എഴുതി വച്ചിട്ടുണ്ട്. അത്തരമൊരു ആധുനിക വിദ്യാഭ്യാസം ഈ കേരളത്തിൽ നടപ്പാക്കി കേരള ജനതയെ വിദ്യാസമ്പന്നരായും നല്ല പൗരന്മാരായി, ഉത്തമ പൗരന്മാരായും വളർത്തിയെടുക്കുന്നതിനുള്ള വിദ്യാഭ്യാസം നൽകാതെ അവരെ അടിമത്തവൽക്കരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായം നിങ്ങളുടെ ഗവൺമെൻറ്റുകൾ, അതായത് 57-ന് ശേഷം വന്ന ഗവൺമെൻറ്റുകൾ നടപ്പാക്കി, മതസംഘടനകൾക്ക് നടപ്പാക്കി കൊടുത്തതിൻ്റെ പ്രതിഫലമായി നിങ്ങൾ അധികാരത്തിൽ മാറി മാറി വരുന്നതിൻ്റെ രഹസ്യം അത് മനസ്സിലാക്കാനുള്ള കഴിവ് ജനങ്ങൾക്കില്ലാത്തതുകൊണ്ട്, അവരെ പൊട്ടം കളിപ്പിക്കുന്നതുകൊണ്ട് അവരോട് നിങ്ങൾ പ്രതിപക്ഷ നേതാവ് ഈ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് മാപ്പ് പറയാൻ തയ്യാറാകുമോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് സ്വീകാര്യമാകുന്നില്ലെങ്കിൽ ഈ രാഷ്ട്രീയക്കാരുടെ തനി നിറം തിരിച്ചറിയാൻ നിങ്ങൾ IPS-കാരനായിരുന്ന ജേക്കബ് തോമസ് എഴുതിയ സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന പുസ്തകം ഒന്ന് വായിച്ചു നോക്കണം. കഷ്ടപ്പെട്ട് IAS IPS ഒക്കെ പഠിച്ച് ട്രെയിനിങ് സെൻറ്ററിൽ നിന്ന് ട്രെയിനിങ് പൂർത്തിയാക്കി രാജ്യനന്മയ്ക്കും സാമൂഹ്യ നന്മയ്ക്കും ജനനന്മയ്ക്കും വേണ്ടി പ്രവർത്തിക്കാനായി സർവീസിലെത്തുന്ന IAS-കാരെയും IPS-കാരെയും ഈ രാഷ്ട്രീയക്കാർ അടിമകളാക്കി മാറ്റുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് ആ പുസ്തകത്തിലൂടെ മനസ്സിലാക്കാം. 30 വർഷത്തെ സേവനത്തിനിടയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ, അദ്ദേഹം എഴുതിയിരിക്കുന്ന അനുഭവങ്ങളിലൂടെ ഈ കൂതറ രാഷ്ട്രീയക്കാർ ഈ നാടിനെ നശിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമായ ഉത്തരം നൽകുന്ന പുസ്തകമാണ് സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ. അതേ രീതിയിൽ നൂറുകണക്കിന് IAS-കാരും IPS-കാരും അവരുടെ ജീവിതാനുഭവങ്ങൾ, അവരുടെ സർവീസ് അനുഭവങ്ങൾ തുറന്നു പറഞ്ഞാൽ കേരളത്തിൽ ഈ രാഷ്ട്രീയക്കാരുടെ പൊടി പോലും മിച്ചമുണ്ടാവില്ല. പക്ഷേ അത് പറയാതിരിക്കാൻ ഒരു IAS-കാരനും ഒരു IPS-കാരനും അത്തരം വിവരങ്ങൾ, ഭരണരഹസ്യങ്ങൾ പുറത്തുവിടാതിരിക്കാൻ ജേക്കബ് തോമസിനെ ക്രൂരമായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സർക്കാർ. അതായത് സർവീസ് ചട്ടം ലംഘിച്ച് പുസ്തകം എഴുതിയെന്ന പേരിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹത്തിന് അർഹതപ്പെട്ട DGP സ്ഥാനം നൽകാതെ അദ്ദേഹത്തെ അഴിമതി കേസുകളിൽ കുടുക്കി നിത്യേന പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിതാവസാനം വരെ അവരത് തുടരും. IAS-കാരെ എന്നല്ല, സകല സർക്കാർ ഉദ്യോഗസ്ഥരെയും പീഡിപ്പിക്കുന്ന സ്വേച്ഛാധിപത്യമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ജനാധിപത്യമല്ല, പച്ചയായ സ്വേച്ഛാധിപത്യം. അതറിയണമെങ്കിൽ ഈയിടെ വൈദ്യുതിക്ക് വില കൂട്ടേണ്ടി വരുമെന്ന് ജി കൃഷ്ണൻകുട്ടി വൈദ്യുതി വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചപ്പോൾ സിനിമാ നടനും എഴുത്തുകാരനുമായ ശ്രീനിവാസൻ പറഞ്ഞു, രാഷ്ട്രീയക്കാരും അവരുടെ ഉറ്റവരും ചേർന്ന് ഈ നാടിനെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഈ നാട് ഒരിക്കലും നന്നാകാത്തത്, നശിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അതുതന്നെയാണ് അവർ ബ്രിട്ടീഷുകാർ പോലും ഇത്രയും ക്രൂരമായ കൊള്ള നടത്തിയിട്ടില്ല എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. അദ്ദേഹം പറയുന്ന ആ മെസ്സേജ് കംപ്ലീറ്റ് നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ബ്രിട്ടീഷുകാരെക്കാൾ ക്രൂരമായും അതിവേഗതയിലും അടിമത്തം അവരിവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സ്വേച്ഛാധിപത്യവും അടിമത്തവും നമ്മുടെ മണ്ണിൽ നിന്ന് പിഴുതെറിയാൻ ഗാന്ധിസത്തിന് മാത്രമേ കഴിയൂ, ഗാന്ധിയൻ സോഷ്യലിസത്തിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ ഗാന്ധിയൻ സോഷ്യലിസം നടപ്പാക്കാൻ ഒരു വലിയ ജനകീയ കൂട്ടായ്മ ഈ നാട്ടിലുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് അതിനുവേണ്ടി എൻ്റെ വീഡിയോ എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.